ഇനിയുള്ള സമയം ഏറ്റവും ശ്രേഷ്ഠമായ സമയത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുണ്യമായ ശഅബാൻ നമ്മളിലേക്ക് സമാഗതമായി, റമദാൻ നമ്മളിലേക്ക് നാം വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ റമദാൻ ശഅബാൻ നാലിലേക്ക് നമ്മൾ മഗ്‌രിബാവുമ്പം ശഅബാൻ നാലിലേക്ക് നമ്മൾ എത്തുകയാണ്. നാലിന് മഗ്‌രിബിനാണ് പള്ളി ഉദ്ഘാടനം നടക്കുന്നത്. ശഅബാൻ നാലിന് ഓർത്തു വെച്ചോണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മഗ്‌രിബിലേക്ക് കടക്കാൻ ഇനി കുറഞ്ഞ ദിവസം, പത്തിരുപത്താറ് ദിവസം കൂടി കഴിയുമ്പോൾ റമദാൻ വന്നു. ഇതുവരെ റമദാനിനെ കുറിച്ചൊരു ചിന്തയില്ലാതെ നമ്മൾ നിലകൊള്ളുന്നവരാണെങ്കിൽ, കള്ളുകുടിച്ചും ലഹരി നുണഞ്ഞും അശ്ലീലമാക്കപ്പെട്ട തലത്തിലേക്ക് കണ്ണുകളെ, കാതുകളെ, ശരീരത്തിൻ്റെ അവയവങ്ങൾ കൊണ്ടുപോയി പടച്ചറബിനെ തൊട്ട് ചിന്തയില്ലാതെ ജീവിതം നയിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും ആഖിറം വലിയ നഷ്ടമായിരിക്കും. നാൽപ്പത് കഴിഞ്ഞിട്ടുള്ള ആളുകളൊക്കെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരൊക്കെ നല്ലതുപോലെ ചിന്തിച്ചോ, നന്നാവേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനി എല്ലാ തിന്മകളും ഒഴിവാക്കുക. ഇതുവരെ അശ്ലീലതയിൽ മുഴുകിയ ജീവിതമായിരിക്കാം, ലഹരി നുണഞ്ഞിട്ടുണ്ടാവാം, അനാവശ്യമാകുന്ന സംസാരങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. ഇനി എല്ലാ തിന്മകളിൽ നിന്നും ഒഴിവായി നന്മയിലേക്ക് മാറി ചിന്തിക്കേണ്ട കാലഘട്ടം. എപ്പോൾ എവിടെ വെച്ചും ഏത് രീതിയിലും മരണം വരാം. പതിനാലുകാരൻ പതിനാറുകാരൻ പതിനാലുകാരിയെ ബലാത്കാരമായി ബലാത്സംഗം ചെയ്തിട്ട് കഴുത്ത് നെരിച്ച് കൊന്നതാകുന്ന വാർത്ത കേട്ട് ഞെട്ടിത്തെരിച്ചിരിക്കുന്ന കേരളമാണ് നമ്മുടെ കേരളം. അത് തന്നെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം. ഏറ്റവും കൂടുതൽ ഈമാനിൻ്റെ ആവേശത്തിൽ നിലകൊള്ളുന്ന ജില്ലയാണെന്ന് നമ്മളൊക്കെ അഭിമാനിക്കുന്ന ജില്ലകളിൽ നിന്ന് കേൾക്കുന്ന വർത്തമാനങ്ങൾ ഇതാണ് എങ്കിൽ എവിടേക്കാണ് ഈ സമുദായത്തിൻ്റെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് കൊലപാതകങ്ങൾ അധികരിക്കുന്നു, തിൻ തിന്മകൾ അധികരിക്കുന്നു, നന്മ പരിപൂർണമായി ഇല്ലാതായിരിക്കുന്നു. മൂല്യച്യുതി വർദ്ധിച്ചതാകുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പള്ളികൾ ഉണ്ടാകുന്നതിലൂടെ ആത്മീയത തളം കെട്ടുകയാണ്. അൽ മസാജിദു ബുയൂത്തുല്ലാഹി ഫിൽ അർൾ. പള്ളികളെന്ന് പറയുന്നത് ഭൂമിയിലുള്ളതാകുന്ന മനോഹരമാക്കപ്പെട്ടതായ അള്ളാഹുവിൻ്റെ ഭവനങ്ങളാണ്. ഹദീസാണ്. അൽ മസാജിദു ബുയൂത്തുല്ലാഹി ഫിൽ അർൾ. ഭൂമിയിലുള്ള അള്ളാഹുവിൻ്റെ പള്ളികൾ അത് ഭവനങ്ങളാണ്, ഭവനങ്ങളാണ്. തുളീഉ ലി അഹ്ലി സമാ. ആകാശലോകത്ത് നിലകൊള്ളുന്നതായ കോടാനുകോടി ജനങ്ങൾക്ക് അഥവാ മലായിക്കത്തുകൾക്ക് ഈ ഭൂമിയിലുള്ള ഓരോ പള്ളികളും പ്രകാശം പൊഴിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആകാശത്തുള്ളതാരാ? ഹദീസിൽ കാണാൻ നബി തങ്ങൾ പറയുകയാണ്, മാ ഫിസ് സമാഇ മൗളിഉ ഖദമിൻ ഇല്ലാ വഫീഹാ മലായിക. ആകാശലോകത്ത് ഒരു ചവിട്ടടി വെക്കാനുള്ള സ്ഥലമില്ല സഹാബ, അവിടെയെല്ലാം മലക്കുകളാണ്, മലക്കുകളുടെ സാന്നിധ്യമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആകാശലോകത്തുള്ള കോടാനു കോടാനു കോടി മലക്കുകൾ ഈ ഭൂമിയിലുള്ളതാകുന്ന ഓരോ പള്ളികൾ കാണുമ്പോ അവർക്ക് പ്രകാശം പൊഴിച്ചതായി കാണുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഏതുപോലെ കമാ തുളീഉ നുജൂമുസ് സമാഇ ലി അഹ്ലിൽ അർളി, ഈ ഭൂമിയിലുള്ള ആളുകൾ ആകാശത്തേക്ക് രാത്രിയിൽ നോക്കുമ്പോൾ അനന്തകോടി നക്ഷത്ര താരകങ്ങളെ ആകാശത്ത് മിന്നി തിളങ്ങുന്നതായി കാണുകയാണ്. ആകാശത്ത് നക്ഷത്രം തിളങ്ങുന്നതായി ഈ ഭൂമിയിലുള്ളവർ ദർശിക്കുന്നത് പോലെ ആകാശത്തുള്ള മലായിക്കത്തുകൾക്ക് ഈ ഭൂമിയിലുള്ള ഖിളിർ മസ്ജിദ് അടക്കം എല്ലാ പള്ളികളും പ്രകാശിക്കുകയാണ്. ദാറുസ്സലാം പള്ളിയും ബദർ പള്ളിയും എല്ലാ പള്ളികളും ആകാശത്തുള്ള മലക്കുകൾക്ക് ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ പ്രകാശിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളിപ്പോൾ ഇന്നത് ലൈറ്റിട്ട് ഒന്ന് എല്ലാവരെയും ഒന്ന് അട്രാക്ഷൻ വരുത്താൻ വേണ്ടി ഇന്ന് നിലകളിലൊക്കെയായി ചെയ്തിരിക്കുന്നു. ഈ ലൈറ്റൊക്കെ മാറ്റിക്കഴിഞ്ഞാലും ഇത് ആകാശത്ത് നിൽക്കുന്നവർക്ക് എപ്പോഴും ട്യൂബ് ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. അവിടെ എല്ലാ സമയത്തും അവർക്ക് പ്രകാശിച്ചതായിട്ട് ഭൂമിയിലുള്ള എല്ലാ പള്ളികളും അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ മുഴുവനും പ്രകാശിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ഒരു പള്ളി ഒരു നാട്ടിൽ വന്നാൽ ആ നാട്ടിൽ ആത്മീയമായ അന്തരീക്ഷം ഉടലെടുക്കും. അവിടെയുള്ള വലിയ ബലാ മുസീബത്തുകൾ ഒഴിവാകും. ബൈത്തുൽ മുഖദ്ദസിൻ്റെ നിർമ്മാണം തുടങ്ങുന്നത് ലോകത്ത് രണ്ടാമതായി വന്നതാകുന്ന ഭവനമാണല്ലോ ബൈത്തുൽ മുഖദ്ദസ്. ഒന്നാം ഭവനം നമ്മൾ ചർച്ച ചെയ്തു, ഏതാണ്? പരിശുദ്ധമായ കഅബയാണ്. ദാവൂദ് നബി അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്ന കാലയളവ് അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് അക്കാലഘട്ടത്തിലെ ഫലസ്തീനിലെ ജനങ്ങൾ വന്ന് സങ്കടം പറയുന്നു, വലിയൊരു വബാ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്, ഈ വലിയതാകുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ എന്ത് ചെയ്യണം? അള്ളാഹുമായി സംസാരിച്ച് ദാവൂദ് നബി അലൈഹിസ്സലാം അള്ളാഹു നൽകിയതാകുന്ന നിർദ്ദേശത്താൽ, അള്ളാഹു കൊടുത്ത ഉത്ബോധനത്താൽ ആ സമൂഹത്തോട് പറഞ്ഞു, ഒരു പള്ളി പണിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കപ്പെടും. അങ്ങനെ പള്ളി പണിയാൻ തുടങ്ങി. ഒരാൾ പൊക്കത്തിലേക്ക് പള്ളിയുടെ പണി എത്തിയപ്പോൾ ദാവൂദ് നബി അലൈഹിസ്സലാം വഫാത്തായി. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തട്ടെ. ആ പള്ളി അങ്ങനെ പണി നിലച്ചു. ഖിളിർ മസ്ജിദിൻ്റെ പുനർനിർമ്മാണം വീണ്ടും ഏറ്റെടുത്തതാകുന്ന സ്വാലിഹീങ്ങളാകുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ സഹായം കിട്ടിയതുപോലെ ദാവൂദ് നബി അലൈഹിസ്സലാം വഫാത്തായപ്പോൾ ആരിനി ബൈത്തുൽ മുഖദ്ദസിന്റെ പണി പൂർത്തീകരിക്കുമെന്ന് കരുതി ജനങ്ങളെല്ലാവരും വളരെ വിഷമത്തിൽ നിലകൊള്ളുന്ന സമയത്ത് ആ പള്ളിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി അള്ളാഹു നിയോഗിച്ചതാണ് ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രിയപ്പെട്ട മകൻ, ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ലോകമടക്കി ഭരിച്ചതാകുന്ന സോളമൻ ചക്രവർത്തി എന്നറിയപ്പെടുന്ന സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാം. കണ്ടോ, പറഞ്ഞപ്പോൾ സുലൈമാൻ ഹാജിക്ക് നല്ല റാഹത്തായിട്ട് രോമം എഴുന്നേറ്റ്. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. സുലൈമാൻ നബി അലൈഹിസ്സലാമാണ് എന്ത് ചെയ്തത്? പള്ളി പിന്നെ പുനരുദ്ധരിച്ചത്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. നിസ്സാര കാര്യമല്ല. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. സുലൈമാൻ നബി അലൈഹിസ്സലാമാണ് മനോഹരമായി ബൈത്തുൽ മുഖദ്ദസ് പൂർത്തീകരിക്കുന്നത്. എന്നിട്ട് പരിശുദ്ധമായ ആ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്ത് നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, അള്ളാഹു ഈ പള്ളിയിൽ വന്നുകൊണ്ട് നമസ്കരിക്കുന്ന ഏതൊരു മുഅ്മിനുണ്ടോ മുഅ്മിനത്തുണ്ടോ അവൻ്റെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ, അവൻ്റെ എല്ലാ തിന്മകളെയും നീ മായിച്ച് കളയണേ അല്ലാ.
ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ ദുആ അള്ളാഹു സ്വീകരിച്ചു. നബി തങ്ങൾ പറയുന്നു, ആ പള്ളിയിൽ പോയി ഒരു റക്അത്ത് നിസ്കരിക്കുന്നവന്, രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നവന് എല്ലാ പാപവും അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട മൂന്ന് പള്ളികളിൽ മൂന്നാമത്തെ പള്ളിയായി പ്രവാചകൻ പ്രഖ്യാപിച്ചു പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസ്. ഒന്ന് മസ്ജിദുൽ ഹറാം, മക്കത്തെ പള്ളി, കാബയോട് ചേർന്ന് നിൽക്കുന്ന പള്ളിയാണ് എങ്കിൽ, രണ്ടാമത്തത് പവിത്രമായ മസ്ജിദുൻ നബവി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പണി കഴിപ്പിച്ചതാകുന്ന പവിത്രമായ പള്ളിയാണ് മസ്ജിദുൻ നബവി. അത് കഴിഞ്ഞാൽ പിന്നീട് ശ്രേഷ്ഠതയുള്ള ദാവൂദ് നബി അലൈഹി സ്വലാമും മകൻ ഇസ്മാ മകൻ സുലൈമാൻ നബി അലൈഹി സ്വലാമും കൂടി പണി കഴിപ്പിച്ചിട്ടുള്ള വളരെ വിശിഷ്ടമായ ആയിരം റക്അത്ത് അവിടെ ഒരാൾ നമസ്കരിച്ചാൽ, ഒരൊറ്റ റക്അത്ത് നിസ്കരിച്ചാൽ ആയിരം റക്അത്ത് മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൻ നബവി ഒഴിച്ചുള്ള സ്ഥലങ്ങളിൽ നിസ്കരിച്ചതിൻ്റെ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തും. ആയിരം റക്അത്ത്. നമ്മൾ ഇമാമും ജമാഅത്തോട്ട് നിസ്കരിച്ചാൽ എത്രയാണ് കിട്ടുന്നത്? ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ. എന്നാൽ മസ്ജിദുൽ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയിൽ ഫലസ്തീൻ്റെ പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ, ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ആയിരം റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം. മസ്ജിദുൽ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാലോ മാഷാ അല്ലാഹ് ഒരു ലക്ഷമെന്ന ഹദീസിലുണ്ട്. ഹദീസ് വിശദീകരിച്ചിട്ട് ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറയുന്നു, പതിനായിരം കോടി റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം കിട്ടും. എത്രയാണ്? ഒരു റക്അത്തിന് പതിനായിരം കോടി റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതെങ്ങനെയാണെന്നും അദ്ദേഹം അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പതിനായിരം കോടി റക്അത്ത് മക്കയിലെ പള്ളിയിൽ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒറ്റ റക്അത്തിനാന്ന് ഓർക്കണം, ഒറ്റ റക്അത്തിന്. എന്തുകൊണ്ട്? ആ പള്ളി പണി കഴിപ്പിച്ചത് എല്ലാ അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ കൈ കൈവച്ചിട്ടാണ്. അതിൻ്റെ സ്വാലിഹീങ്ങൾ കൈതൊട്ടപ്പോൾ ആ പള്ളിക്കുള്ള മഹത്വം മാറി. മസ്ജിദുൻ നബവി പണിയെടുപ്പിച്ചതാരാ? ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നമസ്കരിച്ചാൽ പതിനായിരം റക്അത്ത് നിസ്കരിച്ചതിൻ്റെ പ്രതിഫലമുണ്ടെന്ന് ഹദീസ്. ഈ ഹദീസ് വിശദീകരിച്ചിട്ട് ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നു, പത്ത് ലക്ഷം റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം കിട്ടും. പത്ത് ലക്ഷം റക്അത്ത് ഒരൊറ്റ റക്അത്ത് നിസ്കരിച്ചാൽ മസ്ജിദുൻ നബവിയിൽ. മസ്ജിദുൽ അഖ്സയിൽ ആയിരം റക്അത്ത്. ഈ മൂന്ന് പള്ളികൾ ഒഴിച്ച് ബാക്കി ലോകത്തുള്ള ഏത് പള്ളി നമസ്കരിച്ചാലും നമസ്കാരമൊക്കെ ഒരേ പ്രതിഫലമാണ്. ഇമാമും ജമാഅത്താണെങ്കിൽ ഇരുപത്തേഴ് ഇരട്ടി പ്രതിഫലം. പക്ഷെ പള്ളിക്ക് അതിൻ്റേതായ മഹത്വമുണ്ട്. വീട് പോലെയല്ല, ദുആ ഇജാബത്തുള്ള കേന്ദ്രമാണ്. അതുകൊണ്ടാണ് അവിടെ അനാവശ്യങ്ങൾ പറയരുത്, അവിടെ ഒരു ആവശ്യമില്ലാത്ത വർത്തമാനം പറയരുത്, അവിടെ ഒരു വൃത്തികെട്ട എന്തെങ്കിലും ഒരു സാധനം കിടന്നാൽ, ഒരു പല്ലിക്കാഷ്ടമാണെങ്കിലും വേറെ ഒരാളെ ഏൽപ്പിക്കണ്ട, നീ തന്നെ അതെടുത്ത് ശുദ്ധീകരിച്ചിട്ട് വൃത്തിയാക്കി. അൻതൊഹിറ ബൈത്തി ലിത്വാഇഫീന വൽ ആകിഫീന വറുക്ഉ സുജൂദ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് മകൻ ഇസ്മായിൽ നബിയോട് അള്ളാഹു കൽപ്പിച്ചതാണ് പള്ളിയുടെ പരിപാലനം. പള്ളിയുടെ പരിപാലനം പരിശുദ്ധമായ കാബ വന്നുകൊണ്ട് തവാഫ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങൾ പള്ളിയുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കണേ. അപ്പോൾ പള്ളി വൃത്തിയായി സൂക്ഷിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെയും പാരമ്പര്യമാണ് എന്ന് മനസ്സിലാക്കണം. അത് ചെറിയ അമലല്ല, അതിനുവേണ്ടി നിലകൊള്ളലും ചെറിയ അമലല്ല. ഈ മനോഹരമായ നിലയ്ക്ക് ഈ പള്ളിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമിച്ചവരാണിവർ, പരിപാലകർ. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.
അതിനിടയിൽ പലവിധമാകുന്ന വാക്കുകളും കുത്തുവാക്കുകളും പലവിധത്തിലുമുള്ള വർത്തമാനങ്ങളൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. നമ്മൾ പള്ളിയിൽ സേവനം ചെയ്യുമ്പോൾ എല്ലാവരും നമുക്ക് അതിനുവേണ്ടി പരിപൂർണമായി ആശീർവാദം ചെയ്യണമെന്നും ഉയർച്ചയ്ക്ക് വേണ്ടി എപ്പോഴും നമ്മുടെ വർത്തമാനം പറയണമെന്നും ഉണ്ടാവില്ല. ഒരുപാട് ത്യാഗങ്ങളാണ് ഇതിനൊക്കെ പിന്നിൽ നിൽക്കുന്നത്. പള്ളിക്ക് വേണ്ടി സേവനം ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ അങ്ങനെ തന്നെയാണ്. അത് ഉസ്താദുമാരാകട്ടെ, പള്ളിയിൽ നിലകൊള്ളുന്ന മുദരിസീങ്ങളാകട്ടെ, ഹാഫിളീങ്ങളാകട്ടെ, പള്ളി പരിപാലിക്കുന്ന പരിപാലകരാകട്ടെ, പക്ഷെ മറ്റുള്ളവരുടെ കുത്തുവാക്കുകളൊക്കെ തനിക്ക് മെഡലുകളായി കണ്ടുകൊണ്ട് ഉയർച്ചയുടെ പടവുകളിലേക്ക് കയറാൻ അള്ളാഹുവിൻ്റെ പള്ളിയെ പരിപൂർണമായി ശുദ്ധീകരിക്കുന്ന വിഷയത്തിൽ വ്യതിചലിക്കാതെ പരിപൂർണമായി നിലകൊള്ളാൻ നമ്മൾ തയ്യാറാകണം. ഇതൊരു വലിയ ഖിദ്മത്താണ്. ഇമാറത്ത് എന്നാണ് അതിന് അറബിയിൽ പറയുക, പരിപാലനം. അള്ളാഹു ഇത് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഏതായിരുന്നാലും ഈ പള്ളികളൊക്കെ ഇത്ര മനോഹരമാക്കിയ സ്ഥിതിക്ക് ഇൻഷാ അല്ലാഹ് ഇനി ആ പള്ളിയെ ജീവസുറ്റതാക്കാൻ ഇബാദത്ത് കൊണ്ട് നാം എല്ലാവരും ബദ്ധശ്രദ്ധ പതിപ്പിക്കണം. ഇതിനുവേണ്ടി സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി ഒക്കെ പിന്തുണച്ചിട്ടുള്ള ധാരാളം മോമിനീയങ്ങളുണ്ട്. നമ്മുടെ മഹല്ലത്തിലും പരിസരങ്ങളിലും പ്രവാസികളാകുന്ന ധാരാളം ആളുകൾ ഖത്തറിലും യു എയിലും ബഹ്റൈനിലും ഒമാനിലും സൗദിയിലുമടക്കം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് നമ്മുടെ പള്ളിയുടെ നമ്മുടെ മഹല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹായ സഹകരണങ്ങൾ നൽകിയിട്ടുള്ള സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹു എല്ലാവർക്കും ഖൈർ ബറക്കാത്തുകൾ ചൊരിയട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും ശാന്തിയും അള്ളാഹു പ്രദാനം ചൊരിയട്ടെ. ഇനിയും ആരെങ്കിലുമൊക്കെ ഓഫർ ചെയ്തിട്ടുള്ളവർ നൽകാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പള്ളി ഇതാ വഖഫ് ചെയ്യപ്പെടുകയാണ്. ഇനി നിങ്ങൾ അതിലേക്ക് കൊടുക്കാതിരുന്നാൽ നിങ്ങൾ ആ ഏറ്റെടുത്തതാകുന്ന ദൗത്യത്തിൽ പിഴവ് വന്നാൽ വാഗ്ദത്ത ലംഘനമായി തീരും. വൈദാ വഅദ അഖ്ലഫ, വാഗ്ദാനം ലംഘിക്കുന്നവൻ മുനാഫിക്കിൻ്റെ ലക്ഷണമാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ അതിലാരും പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുമ്പ് വാഗ്ദാനം ചെയ്തിട്ടുള്ള ആളുകൾ, സാമ്പത്തികമായിട്ടുള്ള ആളുകളെ തന്നെ പലരും പുറകോട്ട് മാറി നിൽക്കാതെ അവരൊക്കെ പരിപൂർണമായ ആ വിഷയത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് ഇത്തരുണത്തിൽ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുള്ള മുഴുവൻ അംഗങ്ങളെയും അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഞാൻ യഥാർത്ഥത്തിൽ നാളെ ഉംറയ്ക്ക് പോകാൻ വേണ്ടി തയ്യാർ ചെയ്തിരുന്നതാണ്. നാളെയല്ല, രണ്ട് ദിവസം മുമ്പായിരുന്നു ചെയ്തിരുന്നത്. റജബ് മാസത്തിലൊരു ഉംറയുണ്ട്, ന്യൂ ഇയർ പ്രഭാഷണം കഴിഞ്ഞാൽ ഒരു പോക്കുണ്ട്. ഈ ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി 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 ലാസ്റ്റ് പിന്നെ ഇതിലേക്ക് വന്നപ്പോഴത്തേക്കാണ് അത് ഒഴിവായത്. കാരണം പതിനഞ്ച് ദിവസം വേണമല്ലോ, അതിലേക്ക് എനിക്ക് പറ്റൂല. അതിനപ്പുറം ഇപ്പുറമൊക്കെ പ്രഭാഷണം കൊടുത്തു പോയത് കൊണ്ടാണ് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് പിന്നെ നിയ്യത്ത് ഇതെന്തായാലും വന്ന് ഇത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇന്ന് വന്നുകയും ചെയ്തു. അസർ കഴിഞ്ഞ് മഗ്‌രിബ് കഴിയുമ്പോൾ തീരുമെന്നുള്ള ധാരണ കൊണ്ടാണ് ഞാൻ പരിപാടി ഇന്ന് പത്തനംതിട്ട വാത് നേരത്തെ കൊടുത്തു പോയതുമാണ്. പിന്നെയാണ് ഇന്ന് രാവിലെയാണ് അറിയുന്നത് ഇന്നിപ്പം തങ്ങളവറുകൾ ചെറിയ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് മഗ്‌രിബിന് എത്തുള്ളൂ എന്നറിഞ്ഞത്. എന്തായാലും അതൊരു ഹൈറാണ്. നമുക്ക് ഇത്രയും നേരം സംസാരിക്കാൻ പറ്റുമല്ലോ, പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റി, ലോകത്തിലെ മൂന്ന് പള്ളികൾ ശ്രേഷ്ഠവൽക്കരിക്കപ്പെട്ട മൂന്ന് പള്ളികളെക്കുറിച്ച് പറയാൻ പറ്റി, ചർച്ച ചെയ്യാൻ പറ്റി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ പണി കഴിപ്പിച്ചിട്ടുണ്ട് പള്ളിയുടെ പണിയിൽ എന്നറിയണം. മസ്ജിദുൻ നബവിയിലേക്ക് പ്രവാചകൻ എത്തിപ്പെടുന്നത് സഫർ ഇരുപത്തിയേഴിന് തുടങ്ങുന്നതാകുന്ന യാത്രയാണ്. ഇരുപത്തിയേഴിൻ്റെ അന്ന് തൻ്റെ പ്രിയപ്പെട്ട പ്രവാചകൻ അലി റളിയല്ലാഹുവിനെ വിരിപ്പിൽ കിടത്തിയിട്ട് പ്രവാചകൻ നേരെ പോകുന്നു പരിശുദ്ധമായ ഗാർ ഹിറായിലേക്ക്, ഗാർ സൗറിലേക്ക്. ഗാർ സൗറിൽ പോയി പ്രവാചകർ മൂന്ന് ദിവസം അവിടെ ഇരുന്നു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോടൊപ്പം രാപാർത്തു. മൂന്നാം പൊക്കം റബീഉൽ അവ്വലിൻ്റെ പിറ വന്നു. വ്യാഴാഴ്ചയാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. തിങ്കളാഴ്ച ദിവസം അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര തിരിക്കുന്നു. റബീഉൽ അവ്വൽ ഒന്നിനാണ് മദീനയിലേക്ക് പോകുന്നത്. റബീഉൽ അവ്വൽ ഒന്നിന് തുടങ്ങിയ യാത്ര എട്ട് ദിവസം കൊണ്ട് മദീനയുടെ പരിസരത്തുള്ള മസ്ജിദ് ഖുബാ എന്ന് പറയുന്നതാകുന്ന ഇന്നത്തെ പള്ളി, ആ പള്ളിയുടെ പരിസരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് നിലകൊണ്ടു. ഒട്ടകം ആദ്യം മുട്ടുകുത്തിയത് അവിടെയാണ്. അവിടെ നബി തങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ അനുയായി വൃന്ദം വന്നിട്ട് പറഞ്ഞു, ഇവിടെ നമുക്കൊരു പള്ളി പണിയണം. നബി വന്ന് ഇറങ്ങിയ ദിവസം തന്നെ അവിടെ പള്ളിക്ക് വേണ്ടി നബി തങ്ങൾ ശിലയിട്ടു. അതാണ് ഇന്ന് കാണുന്ന മസ്ജിദ് ഖുബാ എന്നറിയണം. അഥവാ ഉലമാക്കളും സാലിഹീങ്ങളും നമ്മളെ ഇതിലൂടെ പഠിപ്പിക്കുന്നത്, സാലിഹീങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് എന്ത് വേണം? പള്ളി വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കത്ത് ജീവിക്കുന്ന സമയത്ത് പള്ളി പണിയാൻ നിന്നിട്ടില്ല. എന്തുകൊണ്ട്? അവിടെ ഏറ്റവും വലിയ പള്ളിയാണ് കഅബ. അതിന് മുകളിൽ വേറൊന്നും പണിയുന്നത് ശരിയല്ല. ഒരു മഹല്ലത്തിലൊരു പള്ളിയുണ്ട്, പിന്നെ തൊട്ട് ചേർത്ത് അപ്പുറം ഇപ്പുറം വെച്ചിട്ടൊരു ഫിത്തിനയാക്കേണ്ട കാര്യമില്ല. അതാണ് അതിലേക്ക് സൂചിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ട് പിന്നെ അവിടെ പള്ളി പണിതിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തേക്ക് വന്നങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അവിടെ ആദ്യം നബി തങ്ങൾ ഒരു പള്ളിക്ക് ശിലയിട്ടു. അതാണ് മസ്ജിദ് ഖുബാ. ആ പള്ളിയിൽ പിന്നീട് ജീവിതത്തിൽ മരണം വരെയും നബി തങ്ങൾ എല്ലാ ശനിയാഴ്ചയും അവിടെ വന്നുകൊണ്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കുമായിരുന്നു എന്നാണ് ഹദീസിലുണ്ട്. ആരെങ്കിലും ആ പള്ളിയിലേക്ക് ഒതുവോടുകൂടി വന്ന് രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ കാനലഹു കഅജ്രി ഉംറത്തിൻ, ഒരു ഉംറ നിർവഹിച്ച പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന പള്ളിയിൽ നിന്ന് നാല് കിലോമീറ്റർ മാറിയിട്ടുള്ള പള്ളിയാണ് മസ്ജിദ് ഖുബാ. പോകാത്തവർ അവിടെ പോകണം, അവിടെ സിയാറത്ത് ചെയ്യണം, അവിടെ പോയി രണ്ടറക്കാത്ത് നിസ്കരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബിതങ്ങൾ ആ പള്ളി പണിയാൻ നിന്നിട്ടില്ല എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. പള്ളിക്ക് ശിലയിട്ടു, അവിടെ നാല് ദിവസം താമസിച്ചു. തിങ്കളാഴ്ചയാണ് അവിടെ എത്തിയത്, റബീഉൽ അവ്വൽ എട്ടിന്. ഒരു റബീഉൽ അവ്വൽ ഒന്നിന് ഇവിടുന്ന് പോയി, റബീഉൽ അവ്വൽ എട്ടിന് അവിടെ എത്തി. എട്ട് ദിവസം കൊണ്ട് മദീനയിലെത്തി. മദീനയുടെ പരിസരത്തുള്ളതാകുന്ന ഈ പള്ളിയിൽ വന്ന് ശിലയിട്ട് ആ പള്ളിക്ക് വേണ്ടി നിലകൊണ്ടു. തൊട്ടടുത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളുടേതാകുന്ന സൽക്കാരത്തിൽ പങ്കാളിയായി നിലകൊണ്ടു. ആളുകൾ വന്ന് നബി വന്ന് കാണുന്നു. വെള്ളിയാഴ്ച ദിവസത്തിലേക്ക് എത്തി, അഥവാ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ ദിവസം എത്തി. തിങ്കളാഴ്ച കഴിഞ്ഞു. വെള്ളിയാഴ്ചയുടെ രാവിലെ നബിതങ്ങൾ അവിടുന്ന് ഇറങ്ങി തൊട്ടടുത്തുള്ളതാകുന്ന ഒരു പള്ളിയിൽ വന്ന് ജുമുഅയ്ക്ക് നേതൃത്വം കൊടുത്തു. അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു ആണ് അന്ന് അവിടുത്തെ ചീഫ് ഇമാം. നബിതങ്ങൾ മദീനയിൽ എത്തുന്നതിന് മുമ്പ് അവിടെ നമസ്കാരമുണ്ട്. അവിടെ ജുമുഅ തുടങ്ങിയ വ്യക്തിയാണ് അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു. ആ അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു നേതൃത്വം കൊടുക്കുന്ന ആ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ജുമുഅയ്ക്ക് ഖുത്ബ ഓതി ജനങ്ങൾക്ക് നേതൃത്വം നൽകി. ജുമുഅ നമസ്കാരം കഴിഞ്ഞ് നബിയും സ്വഹാബത്തും അവിടുന്ന് നേരെ പോകുന്നു യസ്രിബ് എന്ന് പറയുന്ന പട്ടണം. അതാണ് മദീനയുടെ പഴയ പേര്. ആ പേര് നബിതങ്ങൾ മാറ്റി, അതാണ് മദീന. അവിടെ വന്ന് നബിതങ്ങൾ ചെയ്തതെന്താ? രണ്ട് യത്തീം കുട്ടികളുടെ കൈവശത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്പത്ത് കൊടുത്തിട്ട് പത്ത് ദീനാറ് സ്വർണ്ണ നാണയം കൊടുത്തിട്ട് സ്ഥലം വാങ്ങിച്ച് ആദ്യം ചെയ്തത് പള്ളി വെക്കുകയാണ്. അതാണ് മസ്ജിദുൻ നബവി, പരിശുദ്ധമായ മദീന പള്ളി, നബിയുടെ പള്ളി എന്നറിയപ്പെടുന്നത്. ആ പള്ളി പണിയാൻ നബി സ്വഹാബത്തിനോടൊപ്പം ചേർന്ന് നിന്നു എന്നാണ്. കല്ല് കെട്ടാനും കാലുത് മേയാനും പിടിക്കാനും ഒക്കെ നബി ഇറങ്ങിത്തിന്നു.
പള്ളി പണിയുന്നതിൻ്റെ മഹത്വം അത്രമേൽ വലുതാണ്. ആ പള്ളിക്കാണ് ഒരു റക്അത്ത് നിസ്കരിച്ച എത്രയാ? ഇബ്നു ഹജറുൽ ഹൈത്തം റളിയല്ലാഹു അൻഹു പറയുന്നു, പത്ത് ലക്ഷം റക്അത്ത് നിസ്കരിച്ച പ്രതിഫലമാണ്. അള്ളാഹു ഈ പള്ളികളിലൊക്കെ പോകാനും ഇബാദത്തെടുക്കാനും അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഞാനിത് പറയുന്നത് നമ്മുടെ പള്ളി അത്രമേൽ പ്രസിദ്ധമായ സാലിഹീങ്ങളുടെ കരസ്പർശത്താൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള പള്ളിയാണ്. അള്ളാഹു തഴവ ഉസ്താദടക്കം നമുക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ള പ്രിയപ്പെട്ട ഉലമാക്കൾ, ഉമറാക്കൾ, സജ്ജനങ്ങൾ, സാലിഹീങ്ങൾ, ബഹുമാന്യരാകുന്ന സദർ ഉസ്താദടക്കം ഒരുപാട് ആളുകൾ നമ്മുടെ മഹല്ലത്തിൽ നിന്ന് ആത്മീയ നേതൃത്വം നൽകിയിട്ടുള്ളതാകുന്ന ആളുകൾ മരണപ്പെട്ടു പോയവരുണ്ട്. അവരുടെയൊക്കെ ദറജ അള്ളാഹു ഉയർത്തട്ടെ. ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ ആശിക്കുന്നതും ഈ സദസ്സിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതും പൂർവ്വസൂരികളെ സ്മരിക്കുക എന്നുള്ളതാണ്. ഈ പള്ളിയിൽ നമസ്കരിച്ചവർ, ഈ പള്ളിക്ക് വേണ്ടി നിലകൊണ്ടവർ, ഈ പള്ളിക്ക് ഓരോ ചെടി നാട്ടിയതാകുന്ന സഅദുദ്ദീൻ മുസ്ലിയാരടക്കമുള്ളതാകുന്ന ധാരാളം മഹത്തുക്കൾ, അവരെ സ്മരിക്കലിലൂടെയാണ് ഈ സദസ്സ് ഏറ്റവും കൂടുതൽ ജാജ്വലമാകുന്നത്. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആ മരണപ്പെട്ടു പോയതാകുന്ന മുഴുവൻ ഉമറാക്കളെയും ഉലമാക്കളെയും അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ നൽകി അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എളിയ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇനി മഗ്‌രിബ് നമസ്കാരത്തിന് സമയം അടുത്തു വരികയാണ്. ഒളുവില്ലാത്ത ആളുകളൊക്കെ നേരത്തെ തന്നെ ഒളു ചെയ്ത് സഫ് ശരിയാക്കി നേരത്തെ തന്നെ എല്ലാവരും പള്ളിയിൽ സ്ഥാനം പിടിക്കുക. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. മഗ്‌രിബ് നമസ്കാരത്തിന് തങ്ങൾ വന്ന് ഇൻഷാ അല്ലാഹ് നിസ്കാര നേതൃത്വം കൊടുക്കും. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ഇവിടെ പൊതുസമ്മേളന ബാക്കി പരിപാടികളൊക്കെ നടക്കും. എല്ലാവരും അതിൽ ഭാഗവാക്കാകണം. ഈ വലിയൊരു കൂട്ടായ്മ, സ്നേഹ കൂട്ടായ്മ, ഇതിൽ വന്നു ചേർന്നിട്ടുള്ള സഹോദരിമാർ ധാരാളം ആളുകൾ, സുബഹയ്ക്ക് ശേഷം വിനീതനോടൊപ്പം റോഹബയാൻ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഉമ്മ പെങ്ങന്മാരടക്കം എനിക്ക് ഇവിടെ മുത്തഅല്ലിമായിരിക്കുന്ന കാലയളവിൽ ഭക്ഷണം നൽകിയിട്ടുള്ള ഒരുപാട് സഹോദരങ്ങൾ, സൗഹൃദ വലയത്തിലുള്ള ആളുകളുണ്ട്, മോമിനീങ്ങളുണ്ട്, മുത്തഖീങ്ങളുണ്ട്. എല്ലാവരെയും അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് എല്ലാവരും ഇൻഷാ അല്ലാഹ് എനിക്ക് യാത്രയ്ക്ക് വേണ്ടി സൗകര്യം ചെയ്യണം, എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി അള്ളാഹു നമ്മുടെ ഈ കൂട്ടായ്മയെ കബൂലാക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച പ്രിയപ്പെട്ടതാകുന്ന ഇതിൻ്റെ സംഘാടക സമിതിയിലുള്ള മുഴുവൻ അംഗങ്ങളെയും, പ്രത്യേകിച്ച് പരിപാലകരാകുന്ന പ്രിയപ്പെട്ടതാകുന്ന മുഴുവൻ മുഅ്മിനീങ്ങളെയും എല്ലാവരെയും അള്ളാഹു കബൂലാക്കട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.